വീണ്ടും എന്നെ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. മൂന്നാം ഊഴമാണ് എനിക്കിപ്പം ലഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഏഴ് വർഷക്കാലം ഏരിയ അഞ്ചൽ ഏരിയയിലെ പാർട്ടിയെ കൂട്ടിയോജിപ്പിന്റെ പാതയിലൂടെ ഏറ്റവും കരുത്തുള്ളൊരു പാർട്ടിയാക്കാൻ മാ ആക്കി മാറ്റാനുള്ള പരിശ്രമം ഞാൻ നടത്തിയിട്ടുണ്ട്. കുറേയൊക്കെ വിജയിച്ചിട്ടുണ്ട്. പത്ത് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി പത്തൊമ്പത് ബ്രാഞ്ചുകളും പതിനൊന്ന് ലോക്കൽ കമ്മിറ്റികളും ഇരുപത്തൊന്നംഗ ഏരിയ കമ്മിറ്റിയുമാണ് ഇന്ന് പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ടത്. തുടർന്ന് വരുന്ന ദിവസങ്ങൾ ഏരിയ സമ്മേളനത്തിന്റെ ഏരൂർ പഞ്ചായത്ത് കേന്ദ്രീകരിച്ചുള്ള മഹാറാലിയും നൂറുകണക്കിന് ആളുകളെ അണിനിരത്തുന്ന ചുവപ്പ് സേനയുടെ പരേഡും എൽ ഡി എഫിന്റെ സംസ്ഥാന കൺവീനർ സഖാവ് ടി പി രാമകൃഷ്ണൻ മുൻ മന്ത്രി കൂടിയാണ്, ആ സാവാണ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ജില്ലാ സെക്രട്ടറി കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഇവിടെ ഉണ്ട്. രണ്ട് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ കെ സോമപ്രസാദും എസ് രാജേന്ദ്രനും, അതുപോലെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് ജയമോഹൻ ഞങ്ങളിലൊരാളെ പോലെ ഞങ്ങളുടെ എല്ലാ പ്രവർത്തനത്തിനും ശക്തമായ നേതൃത്വവും നിർദ്ദേശവും നൽകി കൂടുണ്ട്. ഇനിയുള്ള നല്ല ആത്മവിശ്വാസത്തോടെ സ്ഥാനം ഏറ്റെടുത്ത് തുടർന്ന് മുന്നോട്ട് പോകാൻ കഴിയും. പുതുതായി അഞ്ചു പേരെ കൂടി ഏരിയ കമ്മിറ്റിയിലേക്ക് ഉൾപ്പെടുത്തി. നിലവിലുണ്ടായിരുന്ന അഞ്ചു പേര് അവരുടെ വിവിധ ആരോഗ്യ പ്രശ്നങ്ങളും മറ്റുമൊക്കെ പറഞ്ഞ ഹംസ സാവ്, രവീന്ദ്രൻപിള്ള തുടങ്ങിയിട്ടുള്ള അഞ്ച് സഖാക്കൾ ഒഴിവായത്. രണ്ടുപേര് ഡി സി മെമ്പർമാരാണ്. കെ ബാബു പണിക്കരും സുജാ ചന്ദ്രബാബുവും ഡി സി മെമ്പർമാരായിട്ടുള്ളവർ ഏരിയ കമ്മിറ്റിയിൽ നിന്നൊഴിഞ്ഞ്, അല്ലാതെ മൂന്ന് പേര് കൂടെ ഒഴിവായിക്കൊണ്ടാണ് പുതുതായി ചെറുപ്പക്കാരായ അഞ്ചു പേരെ കൂടെ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി കുറച്ചുകൂടി കരുത്തോടെ മുന്നോട്ട് പോകാൻ നാട്ടിലെ ഒരു ബഹുജന പ്രസ്ഥാനം എന്നുള്ള നിലയിൽ എല്ലാ ജനാധിപത്യ വിശ്വാസികളെയും ചേർത്ത് നിർത്തിക്കൊണ്ടൊരു മുന്നോട്ട് പോക്കാണ് ആഗ്രഹിക്കുന്നത്. പാർട്ടിയുടെ അടിത്തട്ടിൽ പ്രവർത്തിച്ചു തുടങ്ങിയ ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. ഇന്ന് പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് വളരെ നന്ദിയോടെ നന്ദിയോടെ ഓർക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും എല്ലാ പിന്തുണയും മാധ്യമ സുഹൃത്തുക്കളുടെയും സഹപ്രവർത്തകരുടെയും എല്ലാം പിന്തുണ ഉണ്ടാകണമെന്നുകൂടി അഭ്യർത്ഥിക്കുന്നു.
രണ്ട് ദിവസമായി ഏരൂരിൽ നടന്നു വന്ന C P M Anchal area സമ്മേളനത്തിന് സമാപനമായി. ഇരുപത്തൊന്ന് പേരടങ്ങുന്ന C P M Anchal area കമ്മിറ്റിയിൽ നിന്നും അനാരോഗ്യം കാരണം അഞ്ചു പേരെ ഒഴിവാക്കുകയും പുതിയതായി അഞ്ച് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരെ ഏരിയ കമ്മിറ്റി മെമ്പർമാരായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. ഏരിയ കമ്മിറ്റി സെക്രട്ടറിയായി ഡി വിശ്വസിനെ വീണ്ടും ഐക്യകണ്ഠേന തിരഞ്ഞെടുക്കുകയായിരുന്നു. Ayiranellur local committee secretary Biju, Eroor local committee secretary Rajeev, Edamulakkal local committee secretary Saju, Ayur local committee secretary Amal, Alayaman local committee secretary Azeem എന്നിവരെയാണ് പുതിയതായി ഏരിയ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയത്. News desk, keralathanima news.